നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഭക്തിപരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ kulathupuzha shreedarmashastha ക്ഷേത്രത്തിൻ്റെ താഴെയുള്ള ആറ്റിലാണ്. ഇവിടെ എൻ്റെ തൊട്ടു ബാക്കിലായിട്ട് ധാരാളം മീനുകളെ കാണാം നിങ്ങൾക്ക്. ഇവിടുത്തെ തിരുമക്കളാണ്. ഇവിടുന്ന് നമുക്ക് മീനെ ഒന്നും പിടിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഒരു വഴിപാടാണ് മീൻ ഊട്ടെന്ന് പറഞ്ഞ ഒരു വഴിപാടാണ്. ഇവിടെ വരുന്നവർ കടലയും പൊരിയൊക്കെ ഇവിടെ വെള്ളത്തിലിട്ട് കൊടുക്കും. ഈ ഒരു അമ്പലത്തിൻ്റെ ചുറ്റുഭാഗത്തൊരു 5 കിലോമീറ്ററിൻ്റെ അകത്ത് വെച്ച് ഇവിടെ നമുക്ക് മീനും മറ്റു കാര്യങ്ങളൊന്നും പിടിക്കാൻ പറ്റത്തില്ല. മീൻ പിടിക്കുകയാണെങ്കിൽ അഥവാ കേസാവും, ജയിലിൽ പോയി കിടക്കാൻ പറ്റും. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസപരമായിട്ട് മീനൂട്ട് പൊരിയും കടലയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല കാണേണ്ട ഒരു കാഴ്ചയാണ്. വിശ്വാസികളും എല്ലാം ഇവിടെ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ kulathupuzhayilanu.
എൻ്റെ പേര് രാധമ്മ. എനിക്ക് സുഖമില്ല, ഞാൻ ഇരിക്കുന്നു. മീനിൻ്റെ ചരിത്രങ്ങൾ പറയാം. എൻ്റെ അറിവായ കാര്യങ്ങൾ.
ഇപ്പം എത്ര വയസ്സാണ് അമ്മച്ചിക്ക്?
എനിക്ക് 83-ാമത്തെ വയസ്സ്.
83-ാമത്തെ വയസ്സ്.
ആ,
ഇതെവിടെ സ്ഥലം? എവിടെ കറക്റ്റ്?
kulathupuzha, കൊല്ലം ജില്ല kulathupuzha, അമ്പലക്കടവ്,
കൊല്ലം ജില്ലയിലെ kulathupuzha, അമ്പലക്കടവ്.
അമ്പലക്കടവ് വീട്.
ഈ അമ്പലത്തിൻ്റെ പേരെങ്ങനെയാണ്?
kulathupuzha ധർമ്മശാസ്താവാണ്.
ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടുത്തെ വഴിപാട് എന്താണ്?
ഒരുപാട് എല്ലാം ഉണ്ട്. അപ്പമുണ്ട്, അരവണയുണ്ട്, പിന്നെ എല്ലാ സാധനവും ഉണ്ട്. വെള്ളച്ചോറുണ്ട്, എന്ത് വേണമെങ്കിലും കഴിക്കും.
ഇവിടുന്ന് മീനെ ഒന്നും പിടിക്കാൻ പറ്റത്തില്ല, പിടിച്ചു കഴിഞ്ഞാൽ കേസാവും എന്നൊക്കെ പറയുന്നില്ല. എന്ത് സംഭവം?
ഒരുപാട് കേസായിട്ടുണ്ട്.
ആ,
അവർ 90 എത്തുന്നതിന് മുമ്പ് മരിച്ചവരും ഉണ്ട് ഇവിടെ.
ഇവിടെ ഒരിക്കലും ഈ മീനുകളൊന്നും പോത്തില്ലയോ? ഇവിടെ തന്നെ എപ്പോഴും കാണുമോ?
ഒന്നും എത്ര വെള്ളപ്പൊക്കമായാലും ഈ മീനൊന്നും പോവില്ല. പക്ഷെ അതിന് പോവാനൊരു പോവുണ്ടെന്നാണ് പറയുന്നത്. അതിലോട്ട് കയറുമെന്നാണ് പറച്ചിൽ പണ്ടൊക്കെ. അത് ഇതുവരെ എങ്ങും പോയിട്ടില്ല. അത് ഈ കുഞ്ഞു കുട്ടിയായിട്ട് ഇവിടെ തന്നെ കിടക്കുക, 3 സ്ഥലത്തായിട്ട് കിടക്കുക.
ഇതെങ്ങനെ ഏത് ഇനം മീനാന്നോ അങ്ങനെ വല്ലതും ഉണ്ടോ? എല്ലാ ടൈപ്പ് മീനും ഉണ്ടല്ലേ?
ഇപ്പം കുറച്ച് ചുവന്ന മീൻ ഡാമിൽ നിന്ന് വന്നിട്ടുണ്ട്. അതാ ഇതിൻ്റെ കറുത്ത മീനാണ് ഇവിടുത്തെ മീൻ. ആ കറുത്ത അതാണ് തിരുമക്കൾ. നമ്മൾ തിരുമക്കളെന്നേ പറയും, മീനെന്ന് പറയത്തില്ല.
തിരുമക്കളെന്നാ പറയുന്നല്ലേ?
ആ, തിരുമക്കളെന്നേ പറയും.
ആ ആ.
ഇവിടെ ഭക്തജനങ്ങൾ വരുന്നവരെല്ലാം ഇതിന് ആഹാരം കൊടുക്കാനുള്ളൊരു
ആര് വന്നിട്ടുണ്ടെങ്കിലും അതിന് പൊരിയും മലരും എല്ലാം കൊടുത്തിട്ട് ഒറ്റ മനുഷ്യരും കൊടുക്കാതെ പോകത്തില്ല.
അതിൽ പൊരിക്കട ഇങ്ങനെ ഇട്ടിരിക്കുന്ന ലേലം.
ഇവിടുത്തെ മെയിൻ ഒരു ആചാരം അതില്ലേ?
ആ പണ്ട് നമ്മൾ അരിയൊക്കെ കൊണ്ടിട്ട് കൊടുക്കും, എല്ലാം ചെയ്യുമായിരുന്നു. ചോറങ്ങനെ കൊടുക്കത്തില്ല, വഴിപാട് മാത്രം ചേർന്ന് എല്ലാം ഈ അരിയും കടലയും കപ്പലണ്ടി ഈ ആഹാരവും അതിന് കൊടുക്കും. അത് ഇഷ്ടം പോലെ കൊടുക്കണം.
ഇവിടെ എപ്പോഴൊക്കെയാണ് ഇത് ഉള്ളത്, ആൾക്കാർ വരുന്നതും?
വരുന്നത് കൂടുതൽ ഇനിയിപ്പോൾ അങ്ങോട്ട് മേളമാസമായി വിഷുവാകും. അന്ന് പിന്നെ അതിന് വേണ്ട. പിന്നെ വൃശ്ചികമാസം സീസൺ ഇങ്ങനെയൊക്കെ.
ആ,
ഇത് എത്ര കാലമായിട്ടാ ഈ മീനുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്? പണ്ട് തൊട്ട് അമ്പലം ഉള്ള കാലം തൊട്ടേ ഉണ്ടല്ലോ
എൻ്റെ ജന്മം മുതൽ ഞാൻ കാണുന്നുണ്ട്.
അല്ലേ?
ഞാൻ കുഞ്ഞായിട്ട് ജനിച്ചത് വരെ ഇവിടെ. അന്ന് മുതൽ ഈ മീൻ ഇതുപോലെ ഇവിടെ കിടക്കും. പിന്നെ ചിലപ്പം ചിലർ അത് ഈ മീനല്ല, കൂടുതലും ചുവന്ന മീനാണ്. അതിങ്ങനെ ഒരു പക്ഷേ മലന്ന് പോവുകയാണെങ്കിൽ അതിനെ നമ്മൾ എടുക്കാനൊക്കത്തില്ല. അപ്പോഴേ അമ്പലത്തിലറിയും കാണുന്നവർ ആരായാലും. അവിടുന്ന് ആൾ വന്ന് അതിനെ എടുപ്പിക്കും. എടുപ്പിച്ച് കൊണ്ടുവന്ന് ഈ അമ്പലപ്പറമ്പിൽ തന്നെ കുഴിയെടുത്ത് നമ്മൾ മനുഷ്യനെ അടക്കുന്നത് പോലെ കൊണ്ടുവന്ന് പട്ടും പൂവും അരിയും വാരി ആയി കൊടുക്കണം.
ഇവിടുന്ന് മീൻ പിടിച്ച് കഴിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
പണ്ടിങ്ങനെ പറയുന്ന കേൾക്കാം, എനിക്കറിഞ്ഞൂടാ.
നേർച്ചയല്ലേ അപ്പം?
നേർച്ചയാണ്. പണ്ടിതുപോലെ വയറിളക്കം വന്ന് ഛർദ്ദിക്കുകയും എടുക്കുകയും മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇവിടുത്തെ മീൻ ആരും പിടിക്കത്തില്ല. നാട്ടുകാർ കണ്ടാലും ഓടിക്കും.
ആണല്ലേ.
ഇപ്പം
ഇതിന്റെ പരിധിയിൽ നിന്ന് ഇത്ര താഴോട്ട് പോയാൽ പിടിക്കാമല്ലോ. അമ്പലത്തിലെ ചുറ്റുവട്ടത്തുള്ള ഭാഗത്തുനിന്ന് പിടിക്കാൻ പറ്റത്തില്ലെന്ന്.
അതൊരു ഈ 5 കിലോമീറ്റർ ഇപ്പുറം താഴെയും മേലും, താഴെ പോലീസ് സ്റ്റേഷൻ മുതൽ മേലെ ഡാഡിക്കരിക്കാം, അവിടെ മുന്നോട്ട് ആരും പിടിക്കാം,
5 കിലോമീറ്ററിൻ്റെ അകത്ത് ആ പിടിക്കത്തില്ല.
ആര് കണ്ടാലും കേസാണ്.
ആ,
പണ്ട് മീൻ പിടിച്ച് ഇതുപോലെ എൻ്റെ മോനടിക്കാൻ ചെന്ന് ഭയങ്കര വഴക്കായി ആ കേസ് ഇന്നാളാ കൊടുത്തു അവർക്ക്. നമുക്കൊന്നുമില്ല, അവന്
നമുക്കിപ്പം ഇതിന് പൊരി ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല, എപ്പോഴും വേണമെങ്കിലും ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
പക്ഷേ ഒരു 6, 7 മണിയായാൽ പിന്നെ ഒറ്റ ഒരെണ്ണത്തിന് കാണാം.
മീനിനെ കാണത്തില്ല.
കാണത്തില്ല.
അതെവിടെ പോയി മറയുന്നതെന്ന് നമുക്കറിയാനില്ല.
ആ,
നേരം വെളുപ്പാനാൽത്ത് നേരം വെളുക്കുമ്പോൾ എല്ലാം അവിടെ കാണും.
എല്ലാം വരും.
അങ്ങനെയാണ് ഇതിൻ്റെ ഐതിഹ്യം കിടക്കുന്നത്. നമ്മൾ കണ്ടാലും ശരിയാണ്, 7 മണിയായാൽ പിന്നെ മീനില്ല, അതുവരെ കാണും.